എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. നിങ്ങളുടെ പ്രശ്നങ്ങൾ ഓൺലൈനായി വാട്സപ്പ് മുഖാന്തരം മെസ്സേജ് അയക്കുകയാണെങ്കിൽ അതിനുള്ള നോക്കിയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതായിരിക്കും, കബഡി വെച്ച് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ കാര്യത്തിലേക്ക് കിടക്കാം. പിന്നെ എനിക്ക് ഒന്ന് രണ്ട് കാര്യം പറയാനുള്ള, മിക്ക ആൾക്കാരും വിളിച്ചിട്ട് പറയാറുണ്ട്, തിരുമേനി വാട്സപ്പ് വഴി നോക്കിയിട്ട് മറുപടി കിട്ടുന്നില്ല. ഓരോ ആൾക്കാരുടെ പ്രശ്നങ്ങൾ നോക്കി പരിഹരിച്ച ശേഷം മാത്രമായിരിക്കും നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നോക്കി തരുന്നത്. അപ്പോൾ ആദ്യം ആദ്യം നോക്കിയ ആൾക്കാരുടെ പ്രശ്നങ്ങൾക്ക് മറുപടി കൊടുക്കുന്നതായിരിക്കും. 2 ദിവസത്തിനുള്ളിൽ അതിനുള്ള കാര്യങ്ങളൊക്കെ തരുന്നതാണ്. ഞാനിപ്പോൾ എടുത്തു പറഞ്ഞ ഒത്തിരി ആൾക്കാർ ഫോൺ വിളിച്ച് പറയുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ കാര്യത്തിലേക്ക് വീണ്ടും കിടക്കാം. വിവാഹ തടസ്സം അല്ലേ? എനിക്ക് വിവാഹത്തിൻ്റെ ആയിട്ടുള്ള കാര്യങ്ങൾ ഒത്തിരി കോളുകളും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. വിവാഹം നടക്കുന്നില്ല, 30, 32, 35 വയസ്സായിട്ട് വിവാഹം നടക്കുന്നില്ല. അതായത് ചിലവരുടെ ഗ്രഹനിലയിൽ ദോഷങ്ങളൊന്നുമില്ലായിരിക്കും, ശുദ്ധജാതമായിരിക്കും. എന്നിട്ട് മിക്ക ആൾക്കാരും ചോദിക്കുന്നത് തിരുമേനി ശരിയായ രീതിയിൽ വിവാഹം വരുന്നില്ല. ആദ്യമേ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. വിവാഹം പെട്ടെന്ന് വരാൻ വേണ്ടി നമ്മൾ ഒന്നെങ്കിൽ ഈ ഞായറാഴ്ച ദിവസം സൺഡേ സപ്ലിമെൻറ്റ് പത്രങ്ങളൊക്കെ വരും, അവിടെ നമ്മുടെ നമ്പർ വെച്ച് ബ്ലൂറോ അല്ലെന്ന് വെച്ച് ഒന്ന് പറയുക. രണ്ടാമത്തെ കാര്യങ്ങൾ, മാട്രിമോണിയൊക്കെ അല്ലാതെ ബ്ലൂ റോഡ് ആപ്പീസുകൾ കാണും നമ്മുടെ വീടിൻ്റെ അടുത്തോ ഇല്ലെങ്കിൽ ടൗണിലൊക്കെ. അവിടെ ചെന്ന് ഡയറക്റ്റ് നമ്മൾ സംസാരിച്ച് ഒന്ന് ഇതാക്കുക. പിന്നെ നിങ്ങൾ ഹിന്ദുസിൽ തന്നെ ഏത് സമുദായമാണ് ആ സമുദായത്തിലുള്ള ആൾക്കാരോടൊക്കെ ഒന്ന് പറയുക. ഒരു പക്ഷേ ദോഷം കൊണ്ടായിരിക്കാം നമ്മൾ മാട്രിമോണിയിലൊക്കെ ഇട്ടിട്ടും വിവാഹം ഇതുവരെ നമുക്ക് വരാത്തത്. അപ്പോൾ ആ ദോഷത്തിൻ്റെയൊക്കെ കാഠിന്യം കുറച്ചതിന് ശേഷം മാത്രം എന്താ പറയുക, വിവാഹം നടത്തുക. കൂടുതൽ അന്ധമായ വിശ്വാസം അരുത്. അതായത് കൂടുതൽ വിവാഹം നടക്കാൻ വേണ്ടി 30,000 രൂപ, 40,000 രൂപ, 10,000 രൂപ മുടക്കി പൂജകൾ ചെയ്താലും വിവാഹം നടക്കത്തില്ല. നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് വിവാഹം നടക്കാൻ ചെയ്യേണ്ടത് 3 കാര്യമുണ്ട്. ഒന്ന്, ഞാൻ എല്ലാവരോടും പറയുന്നതാണ്, നവഗ്രഹ ക്ഷേത്രത്തിൽ പോയി നവഗ്രഹ അർച്ചന ചെയ്യുക. 21 ആഴ്ചയായിട്ട് ചെയ്യാം, 11 ആഴ്ചയായിട്ട് നവഗ്രഹ അർച്ചന ചെയ്യാം. രണ്ടാമത്തെ കാര്യം പറയുവാണെങ്കിൽ ദേവീക്ഷേത്രത്തിൽ സ്വയംവരം, അത് എല്ലാവരും ചെയ്യുന്നതാണ്. ഈ സ്വയംവരം ചെയ്യേണ്ടത് മുല്ലപ്പൂ കൊണ്ടാണ്. അതായത് മുല്ലപ്പൂ മേടിച്ച് തിരുമേനിയോട് പറയണം, ഒരു കുറച്ച് മുല്ലപ്പൂ മേടിച്ച് അർച്ചന ചെയ്തു തരാനും പറയണം, അല്ലെങ്കിൽ സ്വയംവര ഹോമം നടത്തുക. പിന്നെ കഠിനമായ വിവാഹങ്ങൾ, അതായത് ശുദ്ധജാതകമാണ്, ചൊവ്വാദോഷമാണ്, എന്നിട്ടും വിവാഹം വരാൻ വേണ്ടി താമര, അതായത് 108 താമര മേടിച്ച് മലര്, അതുപോലെ തന്നെ മലര്, തൈര്, താമരയും കൂടെ സമം ചേർത്തിട്ട് ബാണേശ്വരി മന്ത്രം കൊണ്ട് ഹോമം നടത്താറുണ്ട്. അതേപോലെ തന്നെ പിച്ചിപ്പൂ ബാണേശ്വരി മന്ത്രം കൊണ്ട് ഹോമം നടത്താറുണ്ട്. അതേപോലെ തന്നെ വിവാഹകാര്യങ്ങൾ തടസ്സകാരകനായിരിക്കുന്ന പാപഗ്രഹങ്ങളെ നമുക്ക് വേണ്ടി എന്ത് ചെയ്യണം, നവഗ്രഹ അർച്ചന ചെയ്താൽ ആ ഒരു ദോഷങ്ങൾ മാറിക്കിട്ടും.
അല്ലാതെ തന്നെ നമുക്ക് വീട്ടിൽ തന്നെ മക്കൾക്ക് വിവാഹദോഷം ഉണ്ട്, ഇല്ലെങ്കിൽ വിവാഹം വരുന്നില്ല, വീട്ടിൽ തന്നെ ലളിതമായ രീതിയിൽ തന്നെ നമുക്ക് പരിഹാര കാര്യങ്ങൾ ചെയ്യാം. അത് വേറൊന്നുമില്ല, അമ്മമാരെല്ലാവരും അതായത് ചൊവ്വ വെള്ളിയാഴ്ച ദിവസം നെയ്ത്തിരിയിട്ട് വിളക്ക് കത്തിക്കുക. വൈകുന്നേരം സന്ധ്യ വിളക്ക് വെക്കുമല്ലോ. ഇപ്പോൾ രാവിലെ വിളക്ക് കത്തിക്കുന്നവർ രാവിലെ ഇത് ചെയ്താൽ മതി, വൈകിട്ട് ചെയ്യണമെന്നില്ല, ഏതെങ്കിലും ഒരു നേരം. അപ്പോൾ ഇത് ചെയ്യേണ്ടത് നെയ്യ് തന്നെ വേണം. നെയ്യ് ഉപയോഗിച്ച് വിളക്ക് കത്തിക്കുക. 5 തിരി നിർബന്ധമായിട്ടും വേണം. നെയ്യ് നിറച്ചൊഴിച്ചാൽ അത് തുളുമ്പിപ്പോവും. അപ്പോൾ നെയ്യ് ഉരുകി വരുമ്പോൾ ചിലപ്പോൾ വിളക്ക് കെട്ടുമ്പോൾ നമ്മൾ വിചാരിക്കും ദോഷമെന്ന്. അങ്ങനല്ല, നെയ്യ് കുറച്ച് ഉപയോഗിക്കുക. എന്ന ശേഷം 5 തിരിയിട്ട് എന്ത് ചെയ്യണം, വിളക്ക് കത്തിക്കണം. നമ്മളൊരു പായിലോ ഒരു കൊരണ്ടിയിലാണ് ഇരിക്കേണ്ടത്. ഇത് ചെയ്യുമ്പം കുളിച്ച് ശുദ്ധമായി തന്നെ ചെയ്യുക. എന്നിട്ട് ഒരു തേങ്ങ. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഭക്തജനങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഈ തേങ്ങ എന്ത് ചെയ്യണം, ഈ തേങ്ങ നമ്മൾ നെയ്ത്തിരി കത്തിച്ച വിളക്കിൻ്റെ മുമ്പിലിരുന്ന് തേങ്ങ നമ്മൾ 2 കൈയും കൊണ്ട് എടുക്കണം. 2 കൈ കൊണ്ട് എടുത്തിട്ട് തേങ്ങയുടെ 3 കണ്ണ്, ഇല്ലെങ്കിൽ എൻ്റെ മകന് വിവാഹം നടക്കുന്നില്ല, ഇല്ലെങ്കിൽ എൻ്റെ മോക്ക് വിവാഹം നടക്കുന്നില്ല, ആ വിവാഹപരമായി ബന്ധപ്പെട്ട തടസ്സങ്ങളെല്ലാം മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ വീടിൻ്റെ അടുത്ത് ഈ ദേശദേവത, ദേവിയായിരിക്കാം, മഹാദേവനായിരിക്കാം, ചിലപ്പോൾ കൃഷ്ണ ഭഗവാനായിരിക്കാം, ആ ഏത് ക്ഷേത്രമാണോ വീടിൻ്റെ അടുത്തുള്ളത് ആ ദേവതയ്ക്ക് ഈ തേങ്ങ കൊണ്ടുവന്ന് ഒരു 7 ആഴ്ച ഇങ്ങനെ വെക്കണം. അപ്പോൾ നമ്മൾ തേങ്ങ എടുത്ത് പ്രാർത്ഥിച്ച്, അതായത് നമ്മുടെ വിവാഹം നടക്കാത്ത ഉള്ളവർ, അതായത് ഇപ്പം മക്കൾ, അതായത് മോളാട്ടെ മോനാട്ടെ അവിടെ ഉണ്ടെങ്കിൽ അവരുടെ തലയ്ക്കൊഴിഞ്ഞ തേങ്ങ എടുത്ത് നമ്മൾ പ്രാർത്ഥിച്ച് ഈ ഒരു കാര്യം നമുക്ക് ചെയ്യാം. ഇപ്പോൾ അവർ വിദേശത്തൊക്കെയാണ് പഠിക്കാൻ പോയെങ്കിൽ മക്കൾ സ്ഥലത്തില്ല, ജോലിക്കാണെങ്കിൽ അത് അമ്മമാർ തന്നെ ചെയ്താൽ മതി. അവരെ സങ്കല്പിച്ച് നമ്മൾ പ്രാർത്ഥിച്ച് ചെയ്താൽ മതി. അവർ വീട്ടിൽ തന്നെ ഉള്ളവരാണെങ്കിൽ തലക്കൊഴിഞ്ഞ് മേടിച്ചിട്ട് ഇത് പ്രാർത്ഥിക്കണം. എന്നിട്ട് ഈ തേങ്ങ എന്ത് ചെയ്യണം, കിഴക്കോട്ടും നോക്കി, അതായത് കിഴക്കോട്ടും നോക്കി നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ തേങ്ങ നമ്മുടെ ആ വിളക്കിൻ്റെ അവിടെ ഇലക്കകത്ത് വെക്കണം. എന്നിട്ട് ഇനി ചെയ്യാനുള്ളത് നമ്മൾ നല്ല പോലെ രീതിയിൽ പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചിട്ട് ദേവിയുടെ കീർത്തനങ്ങൾ, അതായത് സന്ധ്യനാമം എന്തെങ്കിലും ദേവിയുടെ കീർത്തനങ്ങൾ, ദേവിയെ പ്രാർത്ഥിച്ച് വിവാഹം നടക്കണമെന്ന് പ്രാർത്ഥിച്ച് ഒരു കീർത്തനം ചൊല്ലി നമുക്ക് വിളക്കണച്ച് വെക്കാം. ഇതൊരു 7 ചൊവ്വ വെള്ളി അടുപ്പിച്ച് ചെയ്താൽ മതി. ഇത് ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തേങ്ങ കൊണ്ട് കൊടുക്കുന്നുണ്ട്, വിവാഹപരമായുള്ള തടസ്സങ്ങളെല്ലാം മാറി, ജാതകത്തിലെ ദോഷങ്ങളെല്ലാം മാറി, നമ്മൾ അന്വേഷിക്കുമ്പം നമുക്ക് ആലോചനകൾ അടുത്ത് കിട്ടാനും ബ്രോക്കർമാർക്കുള്ള തടസ്സങ്ങൾ മാറാനും, അതായത് നമ്മുടെ ആലോചന കൊടുക്കുമ്പം നിലവിലെ തടസ്സങ്ങൾ മാറാനും നല്ല ബന്ധങ്ങൾ വരാനും വിവാഹ കാര്യങ്ങൾ പെട്ടെന്ന് നടക്കാൻ വേണ്ടിയാണ് ഈ ഒരു കാര്യം ചെയ്യേണ്ടത്. ചൊവ്വ വെള്ളി ചൊവ്വ വെള്ളി അങ്ങനെ 7 ചൊവ്വ വെള്ളി ആയിരിക്കണം. വൈകുന്നേരം ചെയ്യുക. നെയ്വിളക്ക് കത്തിക്കുക, 5 തിരിയിട്ട് കത്തിക്കുക, തേങ്ങ എടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം തേങ്ങ വെക്കുക. ഒപ്പം തന്നെ നമുക്ക് ഇഷ്ടമുള്ള ദേവിയുടെ കീർത്തനം തന്നെ ചെയ്യണം. അപ്പോൾ വിളക്കിൽ നമുക്ക് ചുറ്റിനും ചെത്തിപ്പൂവോ പൂക്കളോ ഒക്കെ ഇട്ട് വിളക്ക് നമ്മൾ അലങ്കരിച്ച് വെക്കാം. ഇത് കൃത്യമായി അമ്മമാർ പ്രാർത്ഥിച്ച് മക്കൾക്ക് വേണ്ടി ചെയ്ത് ആ തേങ്ങ എന്ത് ചെയ്യണം, പിറ്റേ ദിവസമോ ഇല്ലെങ്കിൽ അന്ന് തന്നെയോ നമ്മൾ എന്ത് ചെയ്യണം, ആ തേങ്ങ അമ്പലത്തിൽ കൊണ്ടുവന്ന് കണ്ണ് നേരെയാക്കി എൻ്റെ മകൻ്റെ വിവാഹവുമായി ബന്ധപ്പെട്ട എല്ലാ തടസ്സങ്ങളും മാറ്റിത്തരണമെന്ന് പ്രാർത്ഥിച്ച് ഇങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും വിവാഹം നടക്കും. എന്തെങ്കിലും ഇതിനെക്കുറിച്ച് ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് വിളിക്കുക. തേങ്ങ ഞാൻ പ്രത്യേകം പറയുന്നത് തേങ്ങയിലെ ആ ഒരു ചകിരി മാറ്റിക്കളയുക. തേങ്ങ നോക്കി പ്രാർത്ഥിക്കുക. വീടിൻ്റെ അടുത്തുള്ള ദേശദേവതയ്ക്ക് ഈ തേങ്ങ സമർപ്പിക്കുക. ദേവിയുടെ കീർത്തനങ്ങൾ ചെയ്യുക. നെയ് വിളക്ക് ഉപയോഗിച്ച് വിളക്ക് കത്തിക്കുക. ചൊവ്വ വെള്ളി ചൊവ്വ വെള്ളി 7 തവണ. അമ്മമാരൊക്കെ അമ്പലത്തിൽ പോകാൻ പറ്റാത്ത ഡേറ്റൊക്കെ ആയിട്ട് ഇരിക്കുവാണെങ്കിൽ ആ ഡേറ്റ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇപ്പം മൂന്നെണ്ണം കത്തിക്കുമ്പോൾ വീണ്ടും അമ്പലത്തിൽ പോകാൻ പറ്റാത്ത ഡേറ്റ് ആണെങ്കിൽ അത് കഴിഞ്ഞതിന് ശേഷം 3 കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ നാലാമത്തെ തൊട്ട് തുടങ്ങിയാൽ മതി. അതുകൊണ്ട് ദോഷങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതിങ്ങനെ ചെയ്യുമ്പോൾ മക്കളുടെ വിവാഹം വരും. എന്നിട്ടും നിങ്ങളുടെ വിവാഹ കാര്യങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക. ഗ്രഹനില നോക്കി വിവാഹത്തിനുള്ള കാര്യങ്ങൾ പ്രത്യേകിച്ച് തന്നെ പറഞ്ഞു തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോയിൽ വരുന്നതാണ്.